ഹലോ, സെറീന ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല അടിപൊളി അയില മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടല്ലോ: ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി. കൊടംപുളിയാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അയില കുട്ടപ്പനിയാണെങ്കിൽ മുറിച്ച് നല്ല ഉപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചട്ടി അടുപ്പത്ത് നിന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് റെഡിയാക്കാമെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർക്കാം. എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് കേട്ടോ. തക്കാളി ഒഴികെ ബാക്കി എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. എന്നാലേ നമുക്കതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളി വാടുമ്പോൾ തന്നെ അത് മൊത്തം വാടി ലെവലായി സെറ്റായി കിട്ടും. പാകത്തിന് ഉപ്പിടാൻ മറക്കരുത്. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്ത എല്ലാ സാധനവും സെറ്റായി വന്നപ്പോൾ തക്കാളി അങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് മൂടി വെക്കാം. അത് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം നാല് സൈഡ് ഭാഗത്തോട്ടേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നടുവിലേക്ക് എണ്ണ മാത്രം നിൽക്കുന്നുണ്ട്. അതിലേക്ക് മസാല ഇട്ടിട്ട് ചൂടാക്കി എടുക്കണം. ആ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ അളവിനുള്ളതാണ് ചേർത്തത്. ഞാൻ ഒറ്റക്കല്ലല്ലോ. അപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇട്ടിന്, ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, മസാലേൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കി യോജിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പുളി കുടംപുളിയാണെന്ന് നല്ല വൃത്തിക്ക് ഞമണ്ടിയിട്ട് ഒഴിക്കുക. അതിൻ്റെ സെറ്റ് ഇതെല്ലാം അതിലേക്ക് വന്നോളും. ഓക്കെ, നമുക്കതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മക്കളെ, ഒന്ന് നമ്മുടെ കറി ഒന്ന് നല്ല സൂപ്പറായിട്ട് തിളച്ച് ഒന്ന് കുറച്ച് വെറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ അതിലേക്ക് തട്ടാം. ആഹാ, നമ്മുടെ കറി ലങ്കി മാറിയുന്നുണ്ട്. നമുക്ക് സൂപ്പർ ഒരു പാട്ടും ആയാലും നമ്മുടെ അയില അതിലേക്കിടാം. കണ്ടല്ലോ. അങ്ങനെ നമ്മുടെ അയില മീൻ സൂപ്പറായിട്ട് അതിൽ നിന്ന് തിളച്ച് കുറുകി ലെവലായി സെറ്റായി വരുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു പാട്ടായാലോ. കൊടംപുളിയിട്ടി വെച്ച അയിലക്കറിയുമുണ്ട്, കൂട്ടാൻ വായോ മച്ചാനേ കൂട്ടുകാരേ. ഓക്കെ, ഇത് സൂപ്പറായിട്ട് കറി ഇതാ കറി റെഡിയായി വരുന്നതിൻ്റെ അടയാളമാണ് നെയ് പരന്ന് വരും മേലെ കണ്ട. അപ്പോൾ നമ്മുടെ കുടം പുളി ഇട്ട് വെച്ച് നല്ല അടിപൊളി മുളകിട്ട അയിലക്കറിയുടെ സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എൻ്റെ കറികൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നല്ല കമൻറ്റായിട്ട് അറിയിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Okay, bye.